നമുക്കിന്നൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യാം കേട്ടോ. സംഭവം ഡ്രസ്സ് തന്നെയാണ്, പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡ്രസ്സല്ല. നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയായിരിക്കും, ഞാൻ ഓസ്ട്രേലിയയിലെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രൈഡേ എന്ന് പറയുന്നത് FunFriday ആണ്. സോ നമുക്കിങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള സ്ക്രബെല്ലാം നമുക്ക് ആ സമയത്ത് ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ ഗവൺമെൻറ്റിന് ഓർഡർ ചെയ്തിട്ടുള്ള ഒരു നേഴ്സ് സ്ക്രബാണ് കേട്ടോ ഇത്. ഇത് ഓഫർ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇത് രണ്ടാമത്തെ പീസ്. ആക്ച്വലി ഇതിന് മുന്നേ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് നോർമലി എനിക്ക് എക്സ്ട്രാ സ്മോൾ ഓക്കെയാണ്. പക്ഷേ എനിക്ക് ഇവരുടെ സൈറ്റിൽ നിന്ന് എനിക്ക് 2XS ആണ് എനിക്ക് കറക്റ്റ് സൈസായിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ വാസ് ഓസം, എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമുക്കൊന്ന് ട്രയൽ ചെയ്യാം. ഓക്കെ,
నిజంగా నేనే.
പോക്കറ്റൊക്കെ അത്യാവശ്യത്തിന് പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു എന്നും നമ്മൾ നഴ്സസിനുള്ള ഒരു എന്തുവാണ് നമുക്ക് ആഗ്രഹമില്ലേ, നമുക്ക് കളർ ഡ്രസ്സൊക്കെ ഇട്ട് പുറത്ത് പോകണം, ഇച്ചിരി കളർഫുള്ളായിട്ടൊക്കെ നടക്കണം എന്നൊക്കെ. പക്ഷേ അത് മിക്കപ്പോഴും നമുക്ക് നടക്കാറില്ലല്ലോ. നമുക്ക് 5 days ആണ് ഇവിടെ വർക്ക് ചെയ്യേണ്ടത്. അപ്പം എല്ലാ ദിവസവും നമ്മൾ സ്ക്രബാണ്. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു ബെനിഫിറ്റ് എന്താണെന്നറിയോ, നമുക്ക് നഴ്സസിൻ്റെ സ്ക്രബിന് നമ്മൾ ചെയ്യുന്ന പേയ്മെൻറ്റ് നമുക്കത് ടാക്സ് റിട്ടേണിൽ നമുക്ക് ബാക്ക് നമുക്ക് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു എന്തുവാണ് നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. സോ അപ്പോൾ നമുക്കിവിടെ ഗവൺമെൻറ്, ഡേഞ്ചർ ഫീൽഡ്, പ്രിൻസസ് ഹൈവേ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സൈറ്റിൽ നിന്ന് വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഓർഡർ ചെയ്യാൻ പറ്റും നഴ്സസിന്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് കുറച്ചും കൂടെ റീസണബിളായിട്ട് ഇത് കിട്ടുക എന്ന് പറയുന്നത് ഓഫറുള്ള സമയത്തായിരിക്കും കേട്ടോ. ചിലപ്പോൾ നമുക്ക് 2490-ക്കൊക്കെ കിട്ടും. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് അവരിട്ടിരിക്കുന്നത് 120 ആണ്. പക്ഷേ നമുക്ക് ഹാഫ് പ്രൈസിൻ്റെ ഓഫർ ബ്ലാക്ക് ഫ്രൈഡേക്ക് ഉണ്ടായിരുന്ന സമയത്താണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. See you on next video. Till then, bye bye.